മഴക്കാലത്തും നെല്ലുണക്കാൻ കഴിയുന്ന നൂതന സാങ്കേതിക സംവിധാനവുമായി അമൃത സർവകലാശാല. പ്രതികൂല കാലാവസ്ഥയിൽ നെല്ലുണക്കാൻ കഴിയാത്ത ചെറുകിട നെൽ കർഷകർക്ക് ആശ്വാസമാവുകയാണ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള അമൃത ടെക്നോളജി എനേബ്ലിംഗ് സെന്റർ വികസിപ്പിച്ച നെല്ലുണക്ക് യന്ത്രം. 4 മണിക്കൂർ കൊണ്ട് 400 കിലോഗ്രാം നെല്ലുണക്കാനാകുമെന്നതാണ് ഈ യന്ത്രത്തിന്റെ പ്രത്യേകത.
നീണ്ടു നിൽക്കുന്ന മഴക്കാലം നെൽകർഷകരെ സംബന്ധിച്ച പലപ്പോഴും വെല്ലുവിളിയാണ്. മാറിമറിയുന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലം ദുരിതമനുഭവിക്കുന്ന കേരളത്തിലേതടക്കമുള്ള നെൽകർഷകർക്ക് പുതിയ സംവിധാനങ്ങളിലൂടെ വിള സംരക്ഷണം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമൃത സർവകലാശാല പുതിയ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്. സർവകലാശാലയ്ക്ക് കീഴിലുള്ള അമൃത ടെക്നോളജി എനേബിളിംഗ് സെന്റർ വികസിപ്പിച്ച നെല്ലുണക്ക് യന്ത്രം മാസങ്ങൾ നീളുന്ന മഴക്കാലത്ത് സംസ്ഥാനത്തെ നെൽകർഷകർ നേരിടുന്ന വലിയ പ്രതിസന്ധിക്ക് പരിഹാരമാകും. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ പിന്തുണയോടെ വികസിപ്പിച്ച ഈ നിയന്ത്രിത അന്തരീക്ഷ വിളവെടുപ്പ് ഉണക്കൽ സംവിധാനം ഉപയോഗിച്ച് നെല്ലിന്റെ പോഷക ഔഷധ ഗുണങ്ങളോ സുഗന്ധമോ നഷ്ടപ്പെടാതെ ഏകീകൃത താപനിലയിൽ ഉണക്കിയെടുക്കാൻ സാധിക്കും.
ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം അപ്രതീക്ഷിതമായ മഴ പെയ്യുന്നതുകൊണ്ട് ഈ നെല്ല് ഉണക്കിയെടുക്കുന്നതിന് വേണ്ടി കർഷകർ വളരെ ബുദ്ധിമുട്ടുകയായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നവുമായി അവർ അമ്മയെ സമീപിക്കുകയും അമ്മ അതിന് പറ്റിയൊരു പരിഹാരം കണ്ടുപിടിക്കാനായിട്ട് നമ്മളോട് നിർദ്ദേശിക്കുകയുമായിരുന്നു. ആ അവസ്ഥയിലാണ് അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഈ അമൃത ഡീഹൈഡ്രേഷൻ സിസ്റ്റം. ഇത് 300 മുതൽ 400 കിലോ വരെ നെല്ല് അവർക്ക് 4 മണിക്കൂർ കൊണ്ട് ഉണക്കിയെടുക്കാൻ പറ്റും. ഇതിന് ഒരു റോട്ടറി ഡ്രം ഇൻസൈഡിൽ ഒരു റോട്ടറി ഡ്രം ഉള്ള ഒരു മെഷീനാണ്. ഇതിലേക്ക് നെല്ല് ലോഡ് ചെയ്യുകയും അതിലേക്ക് ഹോട്ട് എയർ പമ്പ് ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിന് ഏകദേശം 4 മണിക്കൂറോളം എടുക്കാൻ പറ്റും. വലിയ കർഷകർക്ക് അവർക്ക് ഓൺലൈൻ ആയിട്ട് തന്നെ കണ്ടിന്യൂസ് പ്രോസസ്സിൽ ഉണക്കുന്ന സംവിധാനങ്ങളുണ്ട്. അത് വളരെ കോസ്റ്റ്ലി മെഷീനാണ്, ക്രോഡ്സ് വില വരുന്നതാണ്. ചെറുകിട കർഷകർക്ക് 3 ലക്ഷം 4 ലക്ഷം ആ വിലയ്ക്ക് വരാവുന്ന ചെറുകിട ഇൻവെസ്റ്റ് ചെയ്യാവുന്ന വിധത്തിലുള്ള കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ഒരു മെഷീനാണിത്. അവരുടെ ഡെയിലി പ്രൊഡക്ഷൻ 500-600 കിലോ മാത്രമേ വരാറുള്ളൂ. അതിന് സൂട്ടബിളാണ്.
മഴ കാരണം ഈർപ്പം തങ്ങി നെല്ലിൽ പൂപ്പൽ പിടിക്കുന്നത് മൂലമുള്ള നഷ്ടം ഇതോടെ പൂർണ്ണമായും ഒഴിവാക്കാം. നിലവിൽ 2 ടണ്ണിന് മുകളിലുള്ള നെല്ലുണക്കാനുള്ള സംവിധാനമാണ് പലയിടത്തും പ്രവർത്തിക്കുന്നത്. ഇത് ചെറുകിട മില്ലുകൾക്കും കർഷകർക്കും പ്രയോജനം ചെയ്യുന്നില്ലെന്ന് കണ്ടെത്തിയതോടെയാണ് പുതിയ സംവിധാനം വികസിപ്പിക്കാൻ നടപടി തുടങ്ങിയത്. അമൃത വിശ്വവിദ്യാപീഠം ചാൻസലർ മാതാ അമൃതാനന്ദമയി ദേവിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ വിഷയത്തിൽ ഗവേഷണം ആരംഭിച്ചത്. അമൃത സർവകലാശാല ഡീൻ ഡോക്ടർ കൃഷ്ണശ്രീ അച്യുതന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ച യന്ത്രത്തിന് ഒരേ സമയം 400 കിലോഗ്രാം നെല്ലുണക്കാനാകും.
This project actually helped us extend this vision to the farmer community, and it extended beyond just being a post-harvest technology to a farmer-driven initiative that not only improved the grain quality but helped them regain income stability as well and confidence in paddy production.
മുൻപ് 2 ദിവസത്തിലധികമാണ് നെല്ലുണക്കാൻ സമയമെടുത്തിരുന്നതെങ്കിൽ ഈ സംവിധാനത്തിലൂടെ വെറും 4 മണിക്കൂർ കൊണ്ട് നെല്ലുണക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ടെന്ന് കർഷകരും ചെറുകിട മില്ലുടമകളും പറയുന്നു.
ഇപ്പോൾ ഈ മെഷീൻ വന്നതിന് ശേഷം നമുക്കത് ആദ്യം ഞങ്ങൾ ഇതുപോലെ 3 ദിവസം കൊണ്ടാണ് ഉണക്കിയെടുക്കാറ്. സിംഗിൾ ബോയിൽഡാണ്.
ഇപ്പോൾ ഞങ്ങൾ ഈ മെഷീൻ വന്നതിന് ശേഷം 4 മണിക്കൂർ കൊണ്ട് ഉണക്കാൻ പറ്റും. അമൃത യൂണിവേഴ്സിറ്റിക്കാരുടെ നല്ല സപ്പോർട്ടും അവരുടെ പരിശ്രമം ഫലമായിട്ടാണ് ഈ മെഷീൻ നമുക്ക് ഉണ്ടാക്കി കിട്ടിയേക്കുന്നത്.
ചെറുകിട കർഷകർക്ക് നെൽകൃഷിയിൽ ആത്മവിശ്വാസം വീണ്ടെടുക്കാനും ഓരോ ധാന്യത്തിനും മികച്ച വില ഉറപ്പാക്കാനും ഈ നൂതന സാങ്കേതിക വിദ്യ സഹായകരമാകും. Amrita News, Thrissur.